നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിൽ മരത്തിന്റെ കൊമ്പ് പൊട്ടി വീണു. ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിൽ റോഡരികിലെ വലിയ തണൽ മരത്തിന്റെ കൊമ്പ് പൊട്ടി വീണ് അപകടം. കാറിൽ യാത്ര ചെയ്തിരുന്ന യുവാവ് തലനാരിഴയ്ക്കാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. കോഴിക്കോട് കുന്ദമംഗലം പടനിലത്താണ് അപകടം നടന്നത്. പിലാശ്ശേരി ഭാഗത്തുനിന്നും വയനാട്ടേക്ക് പോകുകയായിരുന്ന മുഹമ്മദ് സിനാൻ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഉച്ചയ്ക്ക് 2:30-ഓടെയാണ് സംഭവം. കാറിന്റെ ബോണറ്റിന് മുകളിലാണ് വലിയ മരക്കൊമ്പ് വീണത്. ഉടൻ തന്നെ സിനാൻ കാറിൽ നിന്നും പുറത്തിറങ്ങുകയായിരുന്നു. ബമ്പറും ബോണറ്റും ഉൾപ്പെടെയുള്ള മുൻവശം തകർന്ന നിലയിലാണ്. ഓടിക്കൂടിയ നാട്ടുകാരും വിവരമറിഞ്ഞെത്തിയ ഫയർഫോഴ്സും കുന്നമംഗലം പോലീസും ചേർന്ന് മരം മുറിച്ചുമാറ്റി. അപകടം നടന്നതിനെ തുടർന്ന് കുന്നമംഗലം വയനാട് റോഡിൽ വലിയ ഗതാഗത തടസ്സം രൂപപ്പെട്ടു. ഒരു മണിക്കൂറിലധികം കഴിഞ്ഞാണ് ഇതുവഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കാൻ സാധിച്ചത്. കല്ലടയാറ്റിൽ കുളിക്കാനിറങ്ങി ഏഴംഗ സംഘത്തിലെ രണ്ട് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. കല്ലടയാറ്റിൽ കുളിക്കാനിറങ്ങിയ ഏഴംഗ സംഘത്തിലെ രണ്ട് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. പത്തനാപുരം മഞ്ചള്ളൂർ സ്വദേശി സുജിൻ, കുളനട കൈപ്പുഴ നോർത്ത് തടത്തിൽ വീട്ടിൽ സുരേന്ദ്രന്റെ ഏകമകൻ നിഖിൽ എന്നിവരാണ് മഞ്ചള്ളൂർ മണക്കാട്ട് കടവിൽ മുങ്ങി മരിച്ചത്. ഞായറാഴ്ച വൈകിട്ടാണ് ഏഴംഗ സംഘം കടവിൽ കുളിക്കാനെത്തിയത്. നിഖിൽ മുങ്ങിത്താഴുന്നത് കണ്ട് രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ സുജിനും ആറ്റിലെ കയത്തിൽ അകപ്പെടുകയായിരുന്നു. അഗ്നിരക്ഷാ സേനാംഗങ്ങളെത്തി പുറത്തെടുത്തെങ്കിലും മരിച്ചു. കോഴഞ്ചേരി സെന്റ് തോമസ് കോളേജിലെ രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയാണ് നിഖിൽ. അമ്മ സുജാത. അമ്മയുടെ വീടായ പത്തനാപുരത്ത് ശനിയാഴ്ച പോയതാണ്. പരസ്യമായി മദ്യപിക്കുന്നത് തടഞ്ഞ എസ്.ഐയെ കുപ്പിച്ചില്ലുകൊണ്ട് ആക്രമിച്ച് മദ്യപാന സംഘം. കോഴിക്കോട് കൊടുവള്ളി പോലീസ് സ്റ്റേഷനിലെ എസ്.ഐക്ക് മദ്യപ സംഘത്തിന്റെ ആക്രമണം. ഇന്ന് വൈകിട്ട് 5 മണിയോടെയാണ് സംഭവം നടന്നത്. എസ്.ഐ ജിയോ സദാനന്ദനാണ് പരിക്കേറ്റത്. നെടുമലയിൽ പരസ്യ മദ്യപാനം നടത്തിയതിന് തടഞ്ഞതിനാണ് ഒരു സംഘം കുപ്പിച്ചില്ലുപയോഗിച്ച് എസ്.ഐ ആക്രമിച്ചത്. കൈക്ക് പരിക്കേറ്റ എസ്.ഐ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ആക്രമണത്തിന് ശേഷം ഓടി രക്ഷപ്പെട്ട പ്രതികൾക്കായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി. കടപ്പുറത്ത് നടക്കാനിറങ്ങിയ ജർമ്മൻ വനിതയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. 24-കാരൻ അറസ്റ്റിൽ. നാട്ടികയിൽ വിദേശ വനിതയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച തമിഴ്നാട് സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട് സ്വദേശി അഴകേഷിനെയാണ് വലപ്പാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജർമ്മൻ സ്വദേശിയായ വനിതയെ കടപ്പുറത്ത് നടക്കുന്നതിനിടെയാണ് ഇയാൾ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. തൊട്ടടുത്ത് റിസോർട്ടിലെത്തിയതായിരുന്നു വനിത. പരാതിയെ തുടർന്ന് വലപ്പാട് പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.
കൊയിലാണ്ടി പുറംകടലിൽ ഇറാനിയൻ ബോട്ട് കോസ്റ്റ് ഗാർഡ് കസ്റ്റഡിയിലെടുത്തു. കൊയിലാണ്ടി പുറംകടലിൽ വെച്ച് ഇറാനിയൻ ബോട്ട് കോസ്റ്റ് ഗാർഡ് കസ്റ്റഡിയിലെടുത്തു. കന്യാകുമാരി സ്വദേശികളായ 6 മത്സ്യത്തൊഴിലാളികളാണ് ബോട്ടിലുള്ളത്. ഇവർ ഇറാനിൽ മത്സ്യബന്ധനത്തിന് പോയ സംഘത്തിലുള്ളവരാണെന്നാണ് വിവരം. ശമ്പളം കിട്ടാഞ്ഞതിനെ തുടർന്ന് ഇറാനിൽ നിന്ന് രക്ഷപ്പെട്ടെത്തിയതാണ് എന്നാണ് ഇവർ പറയുന്നത്. കൊയിലാണ്ടിയിൽ നിന്ന് 20 നോട്ടിക്കൽ മൈൽ അകലെയാണ് ബോട്ട് കണ്ടെത്തിയത്. ബോട്ട് നിലവിൽ കോസ്റ്റ് ഗാർഡിന്റെ കസ്റ്റഡിയിലാണ്.